Hello guys, welcome to my channel Sivazz World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമായിട്ട് ബ്യൂട്ടി പ്രോഡക്റ്റുകളൊക്കെ നോക്കുന്നവരുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുമ്പോൾ തന്നെ ചാടിക്കേറി എല്ലാവരും ഓവറായിട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഞാൻ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇതിൻ്റെ റേറ്റ് വന്ന് 49 രൂപയാണ് കേട്ടോ. അത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ രണ്ടാമത് സൺസ്ക്രീനാണ് ഇടുന്നത്. നാച്ചോസിൻ്റെ സൺ ബാൻ എന്ന് പറയുന്ന 30 SPF വരുന്ന സൺസ്ക്രീനാണ് കേട്ടോ ഇത്. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് സ്കിന്നിൽ ഒബ്സർവ് ആയിട്ട് ലാക്മെയുടെ ഒരു ഫൗണ്ടേഷനാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 170 രൂപയാണ് വരുന്നത്. ബാക്കി പ്രോഡക്ട്സിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കൂടി നിൽക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എങ്കിലും ഫസ്റ്റ് ടൈം നമ്മൾ ബിഗിനേഴ്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ബ്ലെൻഡറിൻ്റെ റേറ്റ് വന്ന് 35 രൂപയാണ് വരുന്നത്. അത് ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ബ്ലെൻഡ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒബ്സർവ് ചെയ്തെടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ച് വിടാതിരിക്കുക. നമ്മുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ടാബ് ചെയ്ത് ടാബ് ചെയ്ത് കൊടുക്കുന്നതല്ലാതെ തേച്ച് വിടാതിരിക്കുക. അത് കഴിഞ്ഞ ശേഷം ഇത് 70 രൂപ വരുന്ന ഒരു കൺസീലറാണ് കേട്ടോ. കൺസീലർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഡാർക്ക് സ്പോട്ടുള്ള പ്ലേസിലൊക്കെയാണ്. അപ്പം ഡാർക്ക് സ്പോട്ടുള്ളത് കൂടുതലും കണ്ണിൻ്റെ ചുറ്റും, പിന്നെ കഴുത്തിൻ്റെ സൈഡിൽ, മൂക്കിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തോട്ട് അതും ബ്ലെൻഡർ വെച്ച് തന്നെയാണ് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. ഇത് ഒരു 50 രൂപ റേറ്റ് വരുന്ന ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ അടുപ്പൊന്നും കാണാനില്ല. അത് നന്നായിട്ട് ഇട്ടതിന് ശേഷം ലാക്മിയുടെ ഐലൈനറാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വരയ്ക്കുന്നത്. ഡാസ്ലറിൻ്റെ എടുക്കുന്നതായിരിക്കും ബെറ്റർ, കാരണം അതിന് എത്ര റേറ്റ് 60 രൂപ എന്തോ വരുന്നുള്ളൂ. ലാക്മെയുടെ ഈ ഐലൈനറിന് 140 രൂപയുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ അതെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഐഷാഡോയ്ക്ക് പകരം ലിപ്സ്റ്റിക്ക് ഇട്ട ലിപ്സ്റ്റിക്കിൻ്റെ തന്നെയാണ് കേട്ടോ ഐഷാഡോന് പകരമായിട്ട് ഇട്ടത്. അപ്പോൾ ഇതുപോലുള്ള ബ്രഷ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഐബ്രോ ഫില്ല് ചെയ്തതിനായിട്ട് ഞാൻ എടുക്കുന്നത് ലാക്മെയുടെ ഈ ഐലൈനറിൽ ഈ ബ്രഷ് ഇട്ട് നന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കൂടുതലായിട്ട് വരുന്നത് കൈ കൊണ്ടങ്ങ് മാച്ച് കളയുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ബ്രഷ് ഇട്ട് നന്നായിട്ട് പിരികത്തോട്ട് വരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഡിഫറൻറ്റ് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് നല്ല ഷേപ്പായിട്ടിരിക്കുകയും ചെയ്യും. പൊട്ടൂടെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓരോ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.